ഹലോ ഗൈസ്, അപ്പൊ ഇന്ന് പോണത് ജുബൈൽക്കാണ്. ജുബൈലില് ഒന്ന് രണ്ട് പ്ലാന്റ് ആണ്. എത്രമാത്രം വീഡിയോ എടുക്കാൻ പറ്റുന്നൊന്നും അറിയില്ല. എന്തായാലും ബാക്കി റൂമിൽ നിന്ന് ഇറങ്ങിയ പാടെ ബ്ലോക്ക്. പിന്നെ ബ്ലോക്ക് കഴിഞ്ഞ് അങ്ങനെ പോയതാ മീനന്റെ സിഗ്നലിലെത്തി, നേരെ കമ്പനിയിലെത്തി. ലോഡ് ചെയ്യാൻ വേണ്ടി ഡോർ തുറന്ന് ലോഡിങ് തുടങ്ങി. അവിടെ നിന്നുള്ള സാധനം ലോഡാക്കിയിട്ട് വേണം അടുത്ത ലൊക്കേഷനിൽ പോകാൻ. വേറെ ലൊക്കേഷനിൽ നിന്ന് കുറച്ച് സാധനം പാടെ പിക്ക് ചെയ്യാണ്ട് ഏതായാലും അവിടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ പോയപ്പോൾ ദാ ബാസിണ്ട് അവിടെ ലോഡ് ചെയ്തുകൊണ്ടിരിക്കണു. അത് കഴിഞ്ഞ് എന്റെ വണ്ടി ലോഡിങ് തുടങ്ങി. ചെക്കൻ നല്ല പാട്ടൊക്കെ പാടിയിട്ടാണ് ലോഡ് ചെയ്യണത്. मौसम जरा सा रूठा। सु- सुनो सुनो, अच्छा वीडियो देखता है ना? അങ്ങനെ ലോഡിങ് ഒക്കെ കഴിഞ്ഞു. ഈ ചായ അടിക്കാൻ പോട്ടെ. അങ്ങനെ ചായ കുടിക്കാൻ നേരെ ഏഷ്യൻ ദർബാറിൽ. അവിടെ ചെന്നപ്പോൾ ദാ മുനവർ ഭക്ഷണം കഴിച്ചാണ്ട് ഇങ്ങനെ കൈ കഴിക്കണു. ഏതായാലും ഓന്റെ അടുത്ത് കുറച്ച് നേരം വർത്താനം പറഞ്ഞു. ഞാനൊരു സെറ്റ് പൂരിയും ഒരു കോഫിയും കുടിച്ചു. ഒരു വാട്ടർ ബോട്ടിലും എടുത്ത് നേരെ ജുബൈൽക്ക്. ഓൾറെഡി നമുക്ക് എട്ട് ഡെലിവറിയാണ്. ഒരു പ്ലാന്റിന്റെ അകത്ത് തന്നെയാണ് ഏഴ് ഡെലിവറി, ഒന്ന് മാത്രം പുറത്ത്. ഇതിന്റെ അകത്തേക്കാണ് നമുക്ക് പോകാനുള്ളത്. ഗേറ്റ് പാസും കാര്യങ്ങളൊക്കെ ഓൾറെഡി അപ്രൂവലാണ്. അതുകൊണ്ട് വീഡിയോ അല്ലാതെ എടുത്തിട്ടില്ല. ഏതായാലും ഫസ്റ്റ് ഏരിയയിൽ വന്നാണ്ട് ലോഡ് ഇറക്കി, രണ്ടാമത്തെ ഏരിയയിൽ ലോഡ് ഇറക്കുന്ന രംഗമാണ് ഈ കാണുന്നത്. മാൻ പവറാണ്. ആദ്യത്തെ ലൊക്കേഷനിൽ ഫോർക്ക് ലിഫ്റ്റ് ഉണ്ടായിരുന്നു. അവിടുന്ന് പേപ്പർ സൈൻ ചെയ്ത് വാങ്ങിയതാ. എല്ലാ പരിപാടിയും കഴിഞ്ഞ് ഏഴ് ഡെലിവറി കഴിഞ്ഞ് നേരെ പുറത്തേക്ക് എട്ടാമത്തെ ഡെലിവറിക്ക്. ഇതാ ഒട്ടകങ്ങളൊക്കെ റോഡ് സൈഡിൽ നിൽക്കുന്നുണ്ട്. ഡേഞ്ചറാണ്, ശ്രദ്ധിച്ചില്ലെങ്കിൽ പണി കിട്ടും, സ്ലോ ആക്കി പോയിട്ടില്ലെങ്കിൽ. ഏതായാലും അവിടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ അകത്തേക്കാണ് നമുക്ക് ലോഡ് ഇറക്കേണ്ടത്. ഏതായാലും ലാസ്റ്റ് സാധനങ്ങളാണ്, ലോഡും കാര്യങ്ങളൊക്കെ ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. ഏതായാലും എല്ലാ പരിപാടിയും കഴിഞ്ഞ് പേപ്പറും കാര്യങ്ങളൊക്കെ സൈൻ ചെയ്ത് കിട്ടിയതാ പുറത്തേക്ക് ചാടുകയാണ്. ഇന്നത്തെ പരിപാടി കഴിഞ്ഞു. സത്യം പറഞ്ഞാല് എട്ട് ഡെലിവറി കുറെ വള്ളി ഉണ്ടായിരുന്നു. ഏതായാലും പരിപാടിയൊക്കെ കഴിഞ്ഞ് സമയം ഇപ്പൊ ഒന്നേ മുക്കാലാണ്. രണ്ടേ മുക്കാൽ മൂന്നണിയാകുമ്പോ തമാമത്തം. അപ്പൊ ഓക്കെ, ബൈ.